ഏഴ് ഫുട്ബോൾ താരങ്ങൾ, ഏഴ് ഫാക്റ്റുകൾ. കുട്ടിയായിരുന്നപ്പോൾ എംബാപ്പെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വലിയ ഫാനായിരുന്നു. എംബാപ്പയുടെ മുറി നിറയെ സി ആർ സെവന്റെ ഫോട്ടോകളും പോസ്റ്ററുകളുമായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഇംഗ്ലണ്ടിനെ ലോകകപ്പിലേക്ക് അയച്ച ബെക്കാമിന്റെ ഗ്രീസിനെതിരെയുള്ള ഫ്രീ കിക്കിന് ശേഷമാണ് "ബെൻഡ് it like Beckham" എന്ന ഫ്രേസ് പ്രശസ്തമായത്. പിന്നീട് ആ പേരിൽ സിനിമ പോലും ഇറങ്ങി. തായ്ക്കോണ്ടോയിൽ ബ്ലാക്ക് ബെൽറ്റുള്ള ഫുട്ബോൾ താരമാണ് സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച്. അക്രോബാറ്റിക് ഗോളുകൾ നേടാൻ അതേറെ സഹായിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ടീനേജറായിരിക്കുമ്പോൾ റയൽ മാഡ്രിഡിനായി നെയ്മർ സൈൻ ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ബ്രസീലിൽ തന്നെ തുടരാനാണ് നെയ്മറിന്റെ മാതാപിതാക്കൾ തീരുമാനിച്ചത്. ബാഴ്സലോണയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചതിനുള്ള റെക്കോർഡ് ലയണൽ മെസ്സിക്കാണ്. രണ്ടാം സ്ഥാനം സാവി ഫെർണാണ്ടസിനും. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അഭയാർത്ഥിയാവുകയും വീട് ചുട്ടെരിക്കപ്പെട്ട് ബോംബ് ഷെൽട്ടറിലൊക്കെ താമസിക്കേണ്ടി വരികയും ചെയ്ത ഫുട്ബോൾ താരമുണ്ട്, ലൂക്ക മോഡ്രിച്ച്. കളിയിലെ വിഷനും പാസിംഗിന്റെ സൗന്ദര്യവും കൊണ്ട് ആർക്കിടെക്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന താരമാണ് ആന്ദ്രെ പിർലോ.